നമസ്കാരം. ഏതാണ്ട് 3 മാസമായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലാണ് ഭിന്നത രൂക്ഷമാകുന്നത്. ഇന്ത്യയുമായി വലിയൊരു വ്യാപാര കരാറിൽ ഏർപ്പെടാൻ പോകുന്നു, അത് ഇതുവരെയുള്ളതിനേക്കാൾ ഏറ്റവും വലിയ കരാറായിരിക്കുമെന്ന് ട്രംപ് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ട്രംപ് പ്രതികാര ചുങ്ക യുദ്ധം ആരംഭിക്കുന്നതും അതിൽ ഇന്ത്യ ഇരയാകുന്നതും. വാസ്തവത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഭിന്നിച്ചു എന്ന് ആർക്കും പിടികിട്ടുന്നില്ല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകൊണ്ട് ലോകത്തെ ഏറ്റവും നല്ല ഊഷ്മളമായ ബന്ധമുള്ള അമേരിക്കൻ പങ്കാളിയായി മാറിക്കൊണ്ടിരുന്ന ഇന്ത്യ ഇന്നും അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധർ അടക്കമുള്ളവർ നിസ്സംശയം വരാൻ പോകുന്ന കാലത്തെ ലോകത്തെ നയിക്കാൻ പോകുന്ന രാജ്യമെന്ന് പറയുന്ന ഇന്ത്യ, 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയായിരിക്കും ലോകത്തെ നിയന്ത്രിക്കുന്നത്, ചൈന അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസവും മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ടോണി ആബട്ട് പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞത് ചൈന ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, ചൈന ജനാധിപത്യ രാജ്യമല്ല, ഇന്ത്യ പക്ഷേ ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യ വളരെ ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങളുള്ള രാജ്യമാണ്, വലിയ മനുഷ്യ വിഭവശേഷിയുണ്ട്, ഇന്ത്യ ആയിരിക്കും ലോകത്തിന്റെ കിരീടം എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാവരും ശരിവയ്ക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, മോദിയും ട്രംപും തമ്മിൽ സ്പെഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ട്, പ്രത്യേക ബന്ധമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പലരും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രംപിന്റെ നൊബേൽ സമ്മാന മോഹത്തിന് ഇന്ത്യ കൂട്ടുനിന്നില്ല എന്നതാണ്. എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ട്രംപ് അവിടെ പോയി ഇടപെടും, താനാണ് ആ പ്രശ്നമെല്ലാം പരിഹരിച്ചതെന്ന് അവകാശപ്പെടും. അത് അതിനിരയായിരിക്കുന്ന രാജ്യങ്ങൾ അംഗീകരിക്കണം, അവർ ട്രംപിന് നൊബേൽ സമ്മാനത്തിന് വേണ്ടി ശുപാർശ ചെയ്യണം. ഇത് ട്രംപിന്റെ രീതിയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമിച്ചു. ഒരു പരിധിവരെ ആരോപണം ശരിയാണ്. പാകിസ്ഥാനെ രക്ഷിച്ചെടുത്തത് ട്രംപാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആവേശപൂർവ്വം ശുപാർശ ചെയ്തു. എന്നാൽ ഇന്ത്യക്ക് അത് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യ ട്രംപിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ ട്രംപ് മേനി നടിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ ഇതിൻ്റെ പേരിൽ ബഹളം വെച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ശത്രുത എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിലല്ല, അതൊരു കാരണമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ട്രംപിനൊരു സ്വഭാവമുണ്ട്, മാടമ്പിത്തരം. ട്രംപ് ഒരു രാഷ്ട്രീയക്കാരനല്ല, കച്ചവടക്കാരനാണ്. ട്രംപിനെ കച്ചവടം നടത്തിയാണ് പരിചയം. കച്ചവടത്തിൽ മനുഷ്യത്വമില്ല, മര്യാദയില്ല, ധാർമ്മികതയില്ല. രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി ധാർമ്മികതയുണ്ട്, കച്ചവടത്തിൽ അത്തരം ധാർമ്മികതയില്ല. ആ അധാർമികത അയാൾ രാഷ്ട്രീയത്തിലും കൊണ്ടുവരുന്നു. അങ്ങനെ ട്രംപിനെ തൻ്റെ ആധിപത്യം നിലനിൽക്കുക, അമേരിക്കയുടെ ആധിപത്യം നിലനിൽക്കുക, അങ്ങനെ തനിക്കും അമേരിക്കയ്ക്കും നേട്ടമുണ്ടാവുക എന്നതല്ലാതെ അതിന് സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് പോലും നേട്ടമുണ്ടാകുന്നത് ഇഷ്ടമല്ല.
അതുകൊണ്ട് ട്രംപിന്റെ നയങ്ങളെല്ലാം അമേരിക്കയ്ക്കും ട്രംപിനും നേട്ടമുണ്ടാവുന്നതാണ്. ഒരു രാഷ്ട്രീയക്കാരൻ നിലപാടെടുക്കുമ്പോൾ ദീർഘകാല സാധ്യത നോക്കാറുണ്ട്. ട്രംപ് അതും നോക്കാറില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭരണകാലയളവിൽ തന്നെ റിസൾട്ട് കിട്ടണം. ഉദാഹരണത്തിന് ട്രംപ് ഇപ്പോൾ നടത്തുന്ന ചുങ്ക യുദ്ധമുണ്ടല്ലോ, ടാക്സിന്റെ പേരിലുള്ള യുദ്ധം. അതിന്റെ ലക്ഷ്യം വളരെ വിചിത്രമാണ്. മറ്റൊരു രാജ്യത്തെ ശ്വാസം മുട്ടിക്കുക മാത്രമല്ല, ആ രാജ്യം ഇത്രയധികം നികുതി നൽകുമ്പോൾ അമേരിക്കയുടെ വരുമാനം കൂടും, അത് മാത്രമാണ് ലക്ഷ്യം. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ട്രംപിന്റെ വ്യക്തിപരമായ വ്യാപാര താല്പര്യമുണ്ട്. ചെറിയ രാജ്യങ്ങൾ അതിന് വഴങ്ങേണ്ടി വരും. എന്തിനേറെ പറയുന്നു, കാനഡ പോലും വഴങ്ങി, യൂറോപ്യൻ യൂണിയൻ വഴങ്ങി. യൂറോപ്പിലെ നേതാക്കന്മാരെയൊക്കെ ട്രംപ് പരസ്യമായി പരിഹസിക്കും. പക്ഷേ അവർക്കൊക്കെ ട്രംപിനെ പേടിയാണ്. അവർക്ക് അമേരിക്കയുടെ ഭിന്നിച്ച് നിൽക്കാൻ നിവൃത്തിയില്ല. അമേരിക്കയോട് ചേർന്ന് നിന്നിട്ട് പോലും ഗുണമില്ലാത്ത അവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസം ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും അധിക്ഷേപിച്ചു. നിങ്ങൾ പുടിൻ പറയുന്നതൊക്കെ കേട്ടോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ അവർ ചുട്ടരിക്കും എന്ന് പറഞ്ഞ് സെലൻസ്കിയെ നിരാശപ്പെടുത്തി വിട്ടു. ഇതാണ് ട്രംപിന്റെ രീതി. പക്ഷേ ഇന്ത്യ അതിന് വഴങ്ങുന്നില്ല. ഇന്ത്യ വളരെ മാന്യമായൊരു ബന്ധമാണ് അമേരിക്കയുമായി ആഗ്രഹിക്കുന്നത്. അമേരിക്ക നമ്മളെക്കാൾ ഉയർന്ന രാജ്യമാണ്, സമ്പന്ന രാജ്യമാണ്. അമേരിക്ക നമ്മൾ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങ് തീരെ ചെറുതാക്കണ്ട, നമ്മളങ്ങ് മോശക്കാരാക്കണ്ട, അമേരിക്കയുടെ അടുക്കളയിൽ പോയി എച്ചിലിന് വേണ്ടി ക്യൂ നിൽക്കുന്ന രാജ്യമായി കാണണ്ട, ആത്മാഭിമാനമുണ്ട് എന്ന നിലപാടാണ് ഇന്ത്യയുടേത്. അതുകൊണ്ടാണ് ട്രംപിന്റെ പരസ്യമായ ഇത്തരം യുദ്ധപ്രഖ്യാപനങ്ങൾ ഇന്ത്യയെ പ്രകോപിപ്പിച്ചതും അകലം പാലിച്ചു നടന്നതും. ഇപ്പോൾ 3 മാസമായിട്ടും ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ പരിഹരിക്കപ്പെടും എന്നായിരുന്നു ട്രംപിന്റെ വിചാരം. സാധിച്ചില്ല. ട്രംപിന് ഒരുപാട് അതൃപ്തികളുണ്ട്. മുമ്പ് സൂചിപ്പിച്ചത് നൊബേൽ സമ്മാനവുമായി ബന്ധപ്പെട്ടതടക്കം. എന്നാൽ ഇന്ത്യ ടാർഗറ്റ് ചെയ്തതിന്റെ പ്രധാനപ്പെട്ട കാരണം വ്യാപാര കരാറിൽ അമേരിക്കയ്ക്ക് മിച്ചമുള്ള ഇന്ത്യക്ക് ആവശ്യമില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കുക എന്ന കാര്യമായിരുന്നു. അത് മാത്രമായിരുന്നു ട്രംപിന്റെ പിടിവാശി. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുമ്പോൾ ജനിതക മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ അത് അമേരിക്കക്കാർ കഴിക്കില്ല. അത് കാർഷികോൽപ്പന്നങ്ങളാണ്, ചോളമാണ് പ്രധാനപ്പെട്ട ഇനം. അത് ഇന്ത്യയിലേക്ക് കയറ്റുമതി അയക്കണം, ഇന്ത്യ അത് വാങ്ങണം എന്ന നിബന്ധന. ഇന്ത്യക്ക് ആവശ്യത്തിലധികം ചോളമുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇന്ത്യ അത് വാങ്ങിയേ മതിയാവൂ എന്ന വാശിപിടുത്തം അത് സാധിക്കില്ല. കാരണം രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ മോദി ട്രംപിനെ പേടിച്ച് വഴങ്ങിയെന്ന് വയ്ക്കുക. അങ്ങനെ വഴങ്ങിയാൽ മോദി തീർന്നു. ട്രംപിന്റെ മുമ്പിൽ മേനി നടിക്കാൻ അമേരിക്ക, പക്ഷേ ഇന്ത്യയിലെ കർഷകർ മോദിക്കെതിരാവും. അതുകൊണ്ട് എന്തു സാഹചര്യത്തിലും മോദിക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അതാണ് യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാതെ തുടരുകയാണ്. അതുകൊണ്ടാണ് വ്യാപാര ചർച്ചകൾ ഇത്രയായിട്ടും ഒരു തീരുമാനത്തിലെത്താത്തത്. ഇന്ത്യൻ പ്രതിനിധികൾ അമേരിക്കയ്ക്ക് പോകുന്നു, അവർ ഇവിടെ എത്തുന്നു, ചർച്ചകൾ തുടരുകയാണ്. എന്തിനേറെ അമേരിക്കയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പോലും ഇന്ത്യ സന്നദ്ധത അറിയിച്ചു. എന്നാൽ ഇന്ത്യക്ക് വ്യാപാര കരാറിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. ഇത് പക്ഷെ തുറന്നു പറയാൻ ട്രംപും തയ്യാറല്ല. അതുകൊണ്ടാണ് റഷ്യയുടെ പേര് പറഞ്ഞ് ട്രംപ് മുതലെടുപ്പിന് ശ്രമിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ത്യയെ വീണ്ടും പരിഹസിച്ചു. മോദി എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, റഷ്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധവും അവസാനിപ്പിക്കും, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് മോദി എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. മാധ്യമപ്രവർത്തകർ പറഞ്ഞു, മോദി അത് സമ്മതിക്കുന്നില്ലല്ലോ, ഇന്ത്യ അത് നിഷേധിക്കുന്നല്ലോ, അങ്ങനെ അവർ നിഷേധിച്ചാൽ അവർ അതിന് വില കൊടുക്കേണ്ടി വരും എന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. പക്ഷെ ട്രംപിന്റെ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങിയില്ല. തൊട്ടു പിന്നാലെ വിദേശകാര്യ സെക്രട്ടറി പത്രക്കുറിപ്പിറക്കി, അമേരിക്കയുമായി എണ്ണ വാങ്ങലിനെ കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്, എന്നാൽ റഷ്യയുമായുള്ള എണ്ണ ഇടപാട് നിർത്തുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല, ആർക്കും വാക്കു കൊടുത്തിട്ടില്ല, അത് തൽക്കാലം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓർക്കണം, ട്രംപ് പുടിനെ നേരിട്ട് കണ്ടിട്ടും യുക്രൈൻ കാര്യത്തിൽ പോലും അനുകൂലമായ നിലപാടെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് പറയുന്നു പുടിന് വഴങ്ങിക്കോളാൻ. അങ്ങനെ പുടിനെ നേരിടാനുള്ള ശേഷിയില്ലാത്ത ട്രംപ് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങിയാൽ ഞങ്ങൾ പണി തരും പറയുന്നൊരവസ്ഥ അത് വളരെ ദയനീയമാണ്. ഇന്ത്യക്ക് ഒരിക്കലും അത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ എണ്ണ എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ 2/3 എണ്ണയും ഇറക്കുമതി ചെയ്ത് റഷ്യയിൽ നിന്നാണ്, അറബ് രാജ്യങ്ങളിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായി എണ്ണ മാറുന്നു. ഈ എണ്ണ പലപ്പോഴും പ്രോസസ്സ് ചെയ്ത് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ലാഭമുണ്ടാകുന്നുണ്ട്. ഇത് അമേരിക്കയെ ചൊടിപ്പിക്കുന്നത് സ്വാഭാവികം, പക്ഷേ ഇന്ത്യക്ക് നിർത്താൻ കഴിയില്ല. മാത്രമല്ല, കേവലം എണ്ണയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം മുഴുവൻ തന്നെ റഷ്യയെ ആശ്രയിച്ചാണ്. ഇന്ത്യ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. ഫ്രാൻസിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി അമേരിക്കയിൽ നിന്നും കൂടുതൽ ആയുധം വാങ്ങാൻ ഇന്ത്യ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതൊക്കെ ശരിയാണെങ്കിലും റഷ്യ ഒഴിവാക്കാനോ റഷ്യയുമായുള്ള ആയുധ ഇടപാടുകൾ അവസാനിപ്പിക്കാനോ ഇന്ത്യക്ക് കഴിയില്ല. ഇന്ത്യയുടെ വ്യോമ സംരക്ഷണം അടക്കമുള്ളവ റഷ്യൻ ആയുധ സംവിധാനങ്ങളുടെ ബലത്തിലാണ്. അതുകൊണ്ട് ട്രംപ് എത്ര പറഞ്ഞാലും ഇന്ത്യക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ട്രംപ് വീണ്ടും വീണ്ടും അവകാശപ്പെട്ടിട്ടും ഇന്ത്യ കടുത്ത നിലപാടോടെ അതൊക്കെ തള്ളിക്കളഞ്ഞത്. ഈ കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ മൂന്നാമത്തെ തവണയാണ് ട്രംപ് ഇത് ആവർത്തിക്കുന്നത്. മോദി സമ്മതിച്ചിട്ടുണ്ട് റഷ്യയുമായുള്ള എണ്ണ ഇടപാട് അവസാനിപ്പിക്കുമെന്ന്. അങ്ങനെ ഇന്ത്യ നിഷേധിക്കുന്നതോടെ ട്രംപിന് കലിപ്പ് കൂടി വരികയാണ്. ഞങ്ങൾ പണി കൊടുക്കും, നേരത്തെ ഞങ്ങൾ ചെയ്തതാണ്, ആ യുദ്ധം അവസാനിപ്പിച്ചത് പോലും ഞങ്ങൾ ഈ താരിഫിന്റെ പേരിലാണ്. 200% നികുതി ഏർപ്പെടുത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. 200% നികുതി ഏർപ്പെടുത്തുമെന്ന് കേട്ടപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും കീഴടങ്ങി, നിങ്ങളോട് ഞങ്ങൾ ബിസിനസ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ട്രംപ് പറയുന്നത് എന്താണ്? അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് ഏതാണ്ട് $80 ബില്യൺ കയറ്റുമതിയാണ്. ആ കയറ്റുമതി വേണ്ടെന്ന് വെച്ചാൽ അത് മറികടക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ GDPയുടെ വളരെ നേരിയ ഒരു അംശം മാത്രമാണ് അമേരിക്കയിലെ കയറ്റുമതി.
അതിനെ കൈകാര്യം ചെയ്യാൻ യൂറോപ്യൻ യൂണിയനുമായും ഓസ്ട്രേലിയയുമായും ബ്രിട്ടനുമായും ഒക്കെ ഇന്ത്യ ധാരണയിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ബന്ധത്തിന് പോകുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് അമേരിക്ക ഭീഷണിപ്പെടുത്തിയാൽ തകർന്നു പോകുന്നതല്ല ഇന്ത്യയുടെ എക്കണോമി. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് IMFും വേൾഡ് ബാങ്കും ഒരുപോലെ പറഞ്ഞത്, ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. വരാൻ പോകുന്ന വർഷങ്ങളിൽ, ഈ വർഷവും അടുത്ത വർഷവുമൊക്കെ ഏറ്റവും അധികം വളർച്ച രേഖപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയാണ്. 6%-നും 7%-നും ഇടയിലായിരിക്കും ഇന്ത്യയുടെ വളർച്ചാ നിരക്ക്. ഇതൊക്കെ ട്രംപിന് അറിയാത്തത് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയിൽ പരിഷ്കാരമുണ്ടാക്കിയത്, GST പരിഷ്കാരം പ്രഖ്യാപിച്ചത്. അങ്ങനെ അമേരിക്കയുടെ വെല്ലുവിളിയെ ചങ്കുവരിച്ച് ഇന്ത്യ നേരിടുകയാണ്. പക്ഷേ ഇത് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നു, ട്രംപിന് കലിപിടിക്കുന്നു. കാരണം ട്രംപ് പറയുന്നതിന് വഴങ്ങാൻ ഇന്ത്യ കൂട്ടാക്കാത്തത് ട്രംപിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് കൂടെ കൂടെ ബഹളം വയ്ക്കുന്നത്. ഇന്നലെയും ട്രംപ് പറഞ്ഞു, 7 വിമാനങ്ങൾ തകർന്നു, അണുവായുധ യുദ്ധമായത് മാറിയേനെ, താനാണത് തടഞ്ഞത്. 7 വിമാനങ്ങൾ തകർന്നു എന്ന് മാത്രമാണ് ട്രംപ് പറയുന്നത്. 7 വിമാനങ്ങൾ ആരുടെ എന്ന് പറയുന്നില്ല. അത് വളരെ കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. തകർന്നത് പാകിസ്ഥാന്റെ വിമാനങ്ങളാണ്. ഇന്ത്യയുടെ വിമാനത്തിൽ ഒന്ന് തകർന്നതായി സമ്മതിച്ചിട്ടുണ്ട്. ഇത് ബാക്കിയെല്ലാം പാകിസ്ഥാന്റെ വിമാനങ്ങളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ തകർത്തു. ഇതൊക്കെ സത്യമായിരിക്കുമ്പോഴും ട്രംപ് 7 വിമാനങ്ങൾ എന്ന് പുകമറ വെച്ച് പറയുന്നത് ഇന്ത്യക്ക് നഷ്ടം സംഭവിച്ചെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ കരുതിക്കോട്ടെ എന്ന് കരുതിയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കും. ആരും എന്താണ് പുറത്തുവിടാത്തത്? പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഒരിക്കലും ഒരു യുദ്ധവിമാനം തകർന്നത് അതീവ രഹസ്യമാക്കി വെക്കാൻ കഴിയില്ല. ആരെങ്കിലുമൊക്കെ അത് മൊബൈലിൽ പകർത്തും, പുറത്തുവിടും. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അതേസമയം പാകിസ്ഥാൻ സംഭവിച്ച നാശനഷ്ടങ്ങളെല്ലാം ഇന്ത്യ അപ്പപ്പോൾ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ഇതൊക്കെ സത്യമായിരിക്കവേ ട്രംപ് ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചൊറിഞ്ഞതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഇന്ത്യ തൻ്റെ അടുത്തോടെ മുമ്പോട്ട് പോകുന്നു. ചൈനയെങ്കിൽ ചൈന, റഷ്യയെങ്കിൽ റഷ്യ, ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കും, നേട്ടം കൊയ്യുമെന്ന വാശിയിലാണ് ഇന്ത്യ.